ഹായ്, നമുക്ക് സദ്യക്കുള്ള വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാം. അതിനൊരു കുക്കറിൽ പരിപ്പ് കഴുകി വാരെടുക്കുക, പച്ചക്കറികളും ചേർക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, തക്കാളിയും വെണ്ടയ്ക്കയും പിന്നീട് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കുക. 3 വിസിൽ മതിയാവും. പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലൊരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും 1 ടീസ്പൂൺ കടലപ്പരിപ്പും 1/4 ടീസ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ മല്ലിയും 1/4 ടീസ്പൂൺ കടുകും. കടുക് ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ ഒരു 7-8 ഉണക്കമുളക്. മുളക് നിങ്ങൾക്ക് പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തേങ്ങ വറക്കുന്നതിൻ്റെ കൂടെ വറുത്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ കരിഞ്ഞു പോവാതെ സിമ്മിലിട്ട് നന്നായി വറുത്തെടുത്ത് മാറ്റി വെക്കുക. പിന്നീട് പാൻ അടുപ്പത്ത് വെച്ച് അതിലെ കറിവേപ്പിലയും 2-3 ചെറിയുള്ളി എന്നരിഞ്ഞതും തേങ്ങയും ചേർത്ത് വറുത്തെടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് കരിഞ്ഞു പോവാതെ വറുത്തെടുക്കാം. ഞാൻ കട്ടിക്കായമില്ലാത്തതിനാൽ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ഞു പോവാതെ ഇൻഗ്രീഡിയൻസ് എല്ലാം വറുത്തെടുക്കുക. തേങ്ങയിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും മുളകെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കുക. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും ഒന്ന് വാട്ടിയെടുക്കാം. ഞാനിപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയാലും പച്ചയ്ക്ക് ചേർക്കാറില്ല. ഇതുപോലെ തക്കാളിയും വെണ്ടയ്ക്കയും ഒന്ന് എണ്ണയിൽ വഴറ്റിയാണ് ചേർക്കുന്നത്. ഇതാ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. വെന്തിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളിയും വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി ഞാൻ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. ആ പുളി നന്നായി പിഴിഞ്ഞ് ആ വെള്ളം കൂടെ ചേർക്കുക. പുളിവെള്ളം ഒഴിച്ച ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. വീണ്ടും അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കാം. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ശർക്കര ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർക്കാറില്ല. വീണ്ടും നമുക്ക് താളിക്കാം. താളിക്കാനായിട്ട് കടുക് പൊട്ടിച്ച ശേഷം ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ച് ചേർക്കും. അതോടെ നമ്മുടെ ഓണത്തിൻ്റെ അടിപൊളി സാമ്പാർ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.